ഈശ്വര, ഇതെന്താ മൊബൈൽ ചന്തയോ? ഇനി എന്തെല്ലാം കാണേണ്ടി വരുമോ? ഈശ്വര കാത്തോളണേ.
ഇവിടെ ഇവിടെ കമാൻ, ഇവിടെ വാടാ, ഇവിടെ
എന്നെ എന്തിനാ?
ഇവിടെ വരാൻ. Good bye.
Thank you.
ഇതാണ് എടുത്തു വെച്ചോ.
എന്ത്?
എന്നെ തന്നെ ബസിന്റെ സ്റ്റെപ്പ് കയറാനായിട്ട് സ്റ്റെപ്പ് കിട്ടണില്ല.
ഏ അയ്യോ, എന്തു പറ്റി?
കുടിച്ചിട്ട് നടുത്തോ.
ആഹാ, ആ പതുക്കെ, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
സൂക്ഷിച്ച് ഇങ്ങോട്ട്
അതന്നെ, പതുക്കെ.
സൂക്ഷിച്ചിലോടി.
ഓക്കെ. അമ്മേ, അയ്യോ, പതുക്കെ.
വീഴാൻ പോകുമ്പോ പിടിക്കണം.
എന്റെ പൊന്നു വക്കച്ച, ഒന്ന് നേരെ ചൊവ്വേ നിൽക്ക്. വെള്ളമടിച്ച വയറ്റി കിടക്കട്ടാ, എപ്പ നോക്കിയാലും.
വയറ്റിൽ കിടക്കാനാണെങ്കിൽ വല്ല സർബത്തും മേടിച്ച് കുടിച്ചാ പോരെ എന്റെ മാഷ. കള്ള് കുടിച്ചാ വല്ലോന്റെ മെക്കെട്ട് കയറി രണ്ട് തല്ലും കൊണ്ട് തന്തക്കും തള്ളക്കും വിളിയും കേട്ട് വാളും വെച്ച് സ്വസ്ഥമായി കിടന്നുറങ്ങണം.
ആ,
അതാണ് ഈ മദ്യപാനത്തിന്റെ ഒരു ശാസ്ത്രം. Don't touch മാഷേ,
ആ കാറ്റ്.
ഇങ്ങനെയും ഒരു ശാസ്ത്രം.
understand. Beverage is my country, all കുടിയന്മാർ is my brothers and sisters. സ്കൂളിൽ പഠിപ്പിച്ചാ പോരാ മാഷേ.
ഈശ്വര, ഇതിപ്പോ എങ്ങനെയാ?
സാറേ, ആദ്യമായിട്ട് എന്റെ കൈ കൊണ്ട് തന്നെ ആയിക്കോട്ടെ കൈനീട്ടം.
ഓ ഓ
മാഷിന്റെ മേടിച്ചു, അതൊരു വർക്കത്താണ് സാറേ. മാഷേ, കണക്ക് മാഷേ, എന്റെയും കൂടി ഒന്ന് കൊടുത്തേക്കണേ മാഷേ. ഈ കൊടിയന്മാരെയൊക്കെ ഒരു ഗതികേട്.
പുതിയ കണ്ടക്ടറാണല്ലേ?
അതെ, ഇരവി, ഇരവിക്കുട്ടൻ പിള്ളേന്നാ.
എന്താ പേര്? ഇരവിയോ? ഞാൻ വേണു.
ഓ,
എല്ലാവരും വേണുമാഷെന്ന് വിളിക്കും. ഇപ്പോ ഗവിയിലെ പഞ്ചായത്ത് മെമ്പറാണ്.
I, panchayat മെമ്പറാണോ?
ആ, ഓ, പാർട്ടിയൊന്നുമില്ല, എല്ലാരും കൂടെ നിർബന്ധിച്ചപ്പം അങ്ങ് നിന്നു മാത്രം.
ഏതാ പാർട്ടി? ആ,
ഒരു ഗവി അല്ല, രണ്ട്, അയാൾക്കൂടി എടുത്തു.
ഓ,
ആ, അല്ല, ബാലൻസ്
എങ്ങോട്ടാ?
ഒരടിവാരം.
ആ, അടി.
പതുക്കെ
വക്കച്ചാ, ടിക്കറ്റ് ഞാൻ
ആ
ധൈര്യമായിട്ട് ഇങ്ങോട്ട്
എടുത്തിട്ടുണ്ട്.
ആ വേണ്ടായിരുന്നു, നമ്മുടെ ജോസ് മാഷ് എടുത്താണ്.
കേറിക്കോ മച്ചാ.
ഗുഡ് ഈവനിങ് മാഷേ.
ആ, ജോസ് മാഷേ, എന്താ ഈ സജ്ജിയില്?
ഓ, രണ്ട് നാടൻ കോഴികളാ മാഷേ.
ആഹാ,
വീടടച്ച് പോരുമ്പോ ഇവറ്റകളല്ല കുറുക്കനും കൊണ്ടുപോകും.
എന്നാ പിന്നെ വീട് അടയ്ക്കാതെ പോരായിരുന്നില്ല മാഷേ. അല്ല പിന്നെ കോഴീനെ കുറുക്ക കൊണ്ടുപോയില്ല.
വക്കച്ചൻ നല്ല ഫോമിലാണല്ലോ.
ഉം, എന്നാ ഫോമിലല്ലാത്ത.
അമ്മച്ചി, വേണു മാഷ് ഹെഡ് മാഷായിരുന്നു, റിട്ടയർഡായി.
നമസ്കാരം.
മാഷെന്താ പതിവില്ലാണ്ട്?
പെൻഷന്റെ കുറെ പേപ്പറുകൾ റെഡിയാക്കാനുണ്ടായിരുന്നു.
ആ,
പിന്നെ വീട്ടിലേക്കൊരു ഫോണിന് അപേക്ഷിച്ചിട്ട് മാസങ്ങൾ കുറേയായി. ഇപ്പൊ അന്വേഷിച്ചു പറയണു നമ്മുടെ ചെലവിൽ നാല് പോസ്റ്റെങ്കിലും ഇടണത്രേ.
മാഷൊക്കെ ആവുമ്പോ അതൊരു ഉപകാരം. ടീച്ചർക്ക് ദേവനുമായിട്ട് ഇടയ്ക്ക് മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യാലോ.
പിന്നെ ടീച്ചർ പോസ്റ്റേ കയറിയാണല്ലോ ദേവനുമായിട്ട് സംസാരിക്കണം.
ആ.
ആ ശരി. അയ്യോ സോറി, കണ്ടില്ല. മോനെ എടുത്ത് മടി വെച്ചോളൂ.
നീങ്ങി നിക്കണോ അവിടുന്ന്? തനിക്കൊന്ന് കണ്ണില്ലേ?
ഏ
ഈ അലവലാതിയാണോ താൻ മോനെന്ന് വിളിച്ചത്?
അയ്യേ,
ഈ വൃത്തികെട്ടവൻ അടുത്തൂടി പോയാ മതി പഴയ്ക്കാൻ. അവനെ ഞാൻ മടി വെക്കണം പോലും.
സോറി, ഞാൻ അറിയാതെയാണ്.
കണ്ടിട്ടൊന്ന് ചുമ്മാതിരി.
ഓ
അവരെന്നെ എന്നാ വലത്താനാ? ദേ തള്ളേ, നിങ്ങളോട് നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് എന്നോട് വെറുതെ മെക്കെട്ട് കയറാൻ നിൽക്കണ്ടെന്ന്.
മെക്കിട്ട് കയറിയ നീ എന്നാ ചെയ്യൂടാ നത്തോലി?
അയ്യേ, അവരെ കൊണ്ട് എന്ത് ചെയ്യാനാ പാവം.
നിന്നെ ഞാൻ
ഡാ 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 ഒന്ന് നിർത്തിക്ക രണ്ടുപേരും, കുറെ നേരായി. നീ സീറ്റാ കയറിയിരുന്നേ.
മാഷി പറഞ്ഞേക്കടാ.
അതെ മോൻ, അല്ല ചേട്ടൻ അവിടെ ഇരിക്കും. ശാന്തനാകും, ശാന്തയാകും.
പാവം കണ്ടക്ടർ, അയാളെ ഇട്ട് ഓരോ ഇത്.
എന്താട്ടോ എല്ലാവരും കേറിയോ?
ആ എല്ലാവരും എത്തി സൂസാറേ, റൈറ്റ്?
ആ ഓ സോറി.
ഏയ് ബെല്ലടിക്കറോ, നേരെ എത്രയായി?
സാറേ ബെല്ലടി
ഈശ്വരാ കാത്തോളണേ.
അടിച്ചോ.
അയ്യോ
ഏട.
അയ്യോ, ഞാൻ അറിയാതെ സോറി.
ആ
അതൊന്നും സാരമില്ലെന്നേ.
അതെ, ഇതൊരു ശീലമാക്കണ്ട, തലയിലാവേ.
ആദ്യമായിട്ടാ, അതുകൊണ്ടാട്ടോ.
അവക്കിപ്പൊ കുഴപ്പമില്ല. ഞാനൊന്ന് മടിയിരിക്കാൻ പോയപ്പോ എന്തായിരുന്നു പുകില്.
ഡാ ദാസപ്പാ,
അല്ല ഞാൻ ഈ
സൈലൻസ്.
മിണ്ടായിരടാ.